തണൽ ഡയാലിസിസ് സെന്റർ ധനസമാഹരണത്തിന്റെ ഭാഗമായുള്ള ചായപ്പയറ്റിലെത്തിയത് ആയിരങ്ങൾ. ഡയാലിസിസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ഞായറാഴ്ച വൈകുന്നേരം 4 മുതൽ രാത്രി 9 വരെയായിരുന്നു തണലിന്റെ നേതൃത്വത്തിൽ താഴെ അങ്ങാടി കടലോരത്തെ ഡയാലിസിസ് സെന്ററിൽ ചായപ്പയറ്റൊരുക്കിയത്.
ലോകത്ത് ഒരിടത്തും കാണാൻ സാധ്യതയില്ലാത്ത ഒരു കാഴ്ചയാണ് വടകരയുടെ ഈ മണ്ണിൽ ഈ ഒരു സായാഹ്നത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ന് ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ സൗജന്യ നിരക്കിലുള്ള ഡയാലിസിസ് കേന്ദ്രം ഏത് എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ അതിൽ മനസ്സിലാകുന്ന സംഗതി ഡൽഹിയിലുള്ള ഗുരുദ്വാറിൽ നടക്കുന്ന 100 മെഷീനുകളുള്ള ഒരു ഡയാലിസിസ് കേന്ദ്രമാണ് എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏത് ഭാഗത്ത് നിന്നും 1.5 ബില്യൺ, 150 കോടിയിലധികം വരുന്ന മനുഷ്യര് എവിടെ നിന്നും അതൊന്ന് ChatGPT അടിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു സംഗതി. എന്തേ അതിവിടെ പറയുന്നു എന്ന് ചോദിച്ചാൽ, ഈ മണ്ണ്, ഈ സ്ഥാപനം ഇതേ അർത്ഥത്തിൽ 100 മെഷീനുകൾ ഒരു കാലത്തുണ്ടായിട്ടുള്ള അത്തരം മെഷീനുകളിലായി ആ മുഴുവൻ മെഷീനുകളിലും ഒരേ സമയത്ത് 100 ആളുകൾ ഡയാലിസിസ് ചെയ്തിരുന്ന ഒരു സ്ഥാപനമാണ്. എന്തേ ഇത് ഇന്ന് ഇന്ത്യയിൽ ഗൂഗിൾ അടിച്ചു നോക്കിയാൽ ഏറ്റവും വലിയ സൗജന്യ നിരക്കിലുള്ള ഡയാലിസിസ് കേന്ദ്രം എന്ന് വരുന്നത് ഈ വടകര സെന്റർ, ഈ നാട്, നിങ്ങളറിയാവുന്ന ഈ നാട്, വടകരയിലുള്ള നിങ്ങളുടെ ചുറ്റുപാടുള്ള മറ്റേത് നാട്ടിലുള്ള ഒരു ചെറിയ ഇന്ത്യയിലെ ഒരു ചെറിയ മൂലയിലുള്ള ഒരു കൊച്ചു കേന്ദ്രത്തിൽ നിന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൗജന്യ നിരക്കിലുള്ള ഡയാലിസിസ് കേന്ദ്രം ഇവിടെയാണ് എന്നുള്ളത് കൊണ്ടും അതൊരു നിലക്കും പുറം ലോകത്തേക്ക് അറിയിക്കാൻ ഇതിന്റെ ആളുകൾ ശ്രമിച്ചില്ല എന്നുള്ളതുമാണ് തിരിച്ചറിയേണ്ട വസ്തുത. എന്തുകൊണ്ട് ഇത് പുറം ലോകത്ത് അറിയിച്ച് ആളുകളുടെ മുന്നിലേക്ക് ഏറ്റവും വലിയ ഡയാലിസിസ് കേന്ദ്രത്തിന്റെ ആളുകളാണ് ഇതിന്റെ ആളുകൾ എന്ന് പറയാതിരിക്കുന്നത് എന്തേ എന്ന് ചോദിച്ചാൽ, ഇത് ഒരു നിലക്കും ഞാനോ ഇതിന്റെ കൂടെയുള്ള ഈ ഇരിക്കുന്ന സകലമാന മനുഷ്യരുടെയോ അതൊരു ഔദാര്യമല്ല എന്ന തിരിച്ചറിവിന് പുറത്ത് പ്രയാസം അനുഭവിക്കുന്ന സകലമാന മനുഷ്യർക്കും പ്രയാസം അനുഭവിക്കുന്ന സകലമാന മനുഷ്യരെയും ഒന്ന് ചേർത്ത് നിർത്തി അവനോട് പറയാതെ പറയണം, ഇത് ഞങ്ങളുടെ ബാധ്യതയാണ്, നിങ്ങളുടെ അവകാശമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാലം വരേക്കും ഇത്രയേറെ മെഷീനുകളിലായി ഇത്രയേറെ പേർക്ക് സൗജന്യ നിരക്കിലും സൗജന്യമായും ഡയാലിസിസ് ചെയ്യുന്ന ഈ കേന്ദ്രം പുറം ലോകത്തേക്ക് ഇന്ന് വരേക്കും വിളിച്ചു പറയാതിരുന്നത് ഇതേതെങ്കിലും ഒരു അർത്ഥത്തിലുള്ള ഔദാര്യമല്ലാത്തത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ചുറ്റുവട്ടത്തുള്ള പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരുടെ പ്രയാസങ്ങളെ കുറിച്ച്, അത് കിഡ്നി രോഗികളാവട്ടെ, ശേഷിയിൽ ഭിന്നരായ മനുഷ്യരാവട്ടെ, കിടപ്പിലായ രോഗികളാവട്ടെ, ഇവരനുഭവിക്കുന്ന പ്രയാസത്തിന്റെ ഏതെങ്കിലും ഒരു അർത്ഥത്തിലുള്ള ഒരു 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 ചിന്ത ഞാനടക്കമുള്ള ആളുകളിലേക്ക് പോയിട്ടുണ്ടോ എന്ന് വെറുതെ നാം ഒന്ന് ആലോചിക്കണം. ഒരു പഞ്ചായത്തിൽ മാത്രം, കേരളത്തിലുള്ള ഒരു പഞ്ചായത്തിൽ മാത്രം 400-ലധികം ഭിന്നശേഷി മക്കളും 300-ലധികം മാനസിക പ്രയാസമുള്ള മനുഷ്യരും 200-ലധികം പാലിയേറ്റീവിന്റെ ചികിത്സ വേണ്ട മനുഷ്യരും 40ഓളം ഡയാലിസിസ് രോഗികളുമുള്ള ഈ നമ്മുടെ കേരളത്തിൽ ഈ അർത്ഥത്തിൽ ഇതുപോലെ ഉയർന്നു നിന്ന് എഴുന്നേറ്റ് നിന്ന് ഞങ്ങളുണ്ട് അയൽപ്പക്കത്ത് പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ, അവന്റെ ജാതി ഏതാവട്ടെ, അവന്റെ മതമേതാവട്ടെ, അവന്റെ രാഷ്ട്രീയം ഏതാവട്ടെ, ഞാനുണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ. എന്റെ ആയുസ്സുള്ള കാലം വരേക്കും, ആയുസ്സുള്ള കാലം വരേക്കും എന്റെ അയൽപ്പക്കത്തുള്ള അവൻ ഏതർത്ഥത്തിൽ പ്രയാസപ്പെടുന്നവനാവട്ടെ, അവൻ മനോരോഗിയാവട്ടെ, അവൻ ക്യാൻസർ രോഗിയാവട്ടെ, അവൻ ഭിന്നശേഷി മക്കളാവട്ടെ, അവൻ പട്ടിണി കിടക്കുന്ന മനുഷ്യനാവട്ടെ, ഏതർത്ഥത്തിലുണ്ടെങ്കിലും ഞാനുണ്ട് അവന്റെ കൂടെ എന്ന് ഉറക്കെ പറഞ്ഞ് അതൊരു ബാധ്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതൊരു നിലക്കും ഔദാര്യമല്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരർത്ഥത്തിലേക്ക് ഇതാ ഈ വടകര തണലിൽ നിന്ന് ഇതിന്റെ ഈ സായാഹ്നത്തിൽ ഈ മുഴുവൻ മനുഷ്യരും ആയിരക്കണക്കിന് മനുഷ്യരാണ് ഇന്നിന്റെ ഈ സായാഹ്നത്തിൽ ഇവിടെ ചുറ്റുവട്ടത്ത് ഒരുമിച്ച് കൂടി വിളിച്ചു പറയുന്നത്.
ഇതേതെങ്കിലും ഒരു മതസംഘടന വിളിച്ച മീറ്റിംഗ് അല്ല, ഇതേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി വിളിച്ച മീറ്റിംഗും അല്ല, ഇതേതെങ്കിലും ഒരു അർത്ഥത്തിൽ നാട്ടിലുള്ള ഏതോ ഒരു വിഭാഗം വന്ന് വിളിച്ച മീറ്റിംഗ് അല്ല. മറിച്ച് മനുഷ്യനെ സ്നേഹിക്കണമെന്ന് അയൽപക്കത്ത് കിടക്കുന്ന പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യൻ, അവൻ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാവട്ടെ, എന്നിൽ നിന്ന് അവൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവിന് പുറത്ത് രോഗമെന്നുള്ളത് അവന്റെയും അവന്റെ കുടുംബത്തിന്റെയും മാത്രം ബാധ്യതയല്ല എന്നും അത് സമൂഹത്തിൻ്റെത് കൂടിയാണ് എന്നും ഉറക്കെ വിളിച്ചു പറയുന്ന ഈ കേന്ദ്രത്തിൽ ഇന്ന് കൂടിയ ഇത്രയേറെ മനുഷ്യർ, നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രം അത് മനുഷ്യത്വത്തിൻ്റെതാണ്, അതേതോ ഒരർത്ഥത്തിൽ വെറുപ്പിൻ്റെതല്ലാത്ത ആ പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് ഇന്ന് നിലവിൽ ഈ വടകരയിലെ ഈ കേന്ദ്രത്തിൽ നിന്ന് ഇത് ഒഴുക്കിയ ഇതിന്റെ എനർജി എന്ന് പറയുന്നത് ഇന്ന് കേരളം മുഴുവനുള്ള ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരുടെ വിഷയത്തിൽ ഇടപെടുന്ന അതേത് സംഘമാവട്ടെ ഏത് സംഘടന ആവട്ടെ, ആ ആളുകൾക്ക് നിങ്ങൾ കൊടുത്ത എനർജി എന്ന് പറയുന്നത് അത് നാളേക്കും ഇതിനപ്പുറത്തേക്ക് ഇനിയും ഇനിയും ഉയർന്നു നിന്ന് എഴുന്നേറ്റ് നിന്ന് ആളുകളുടെ മുന്നിലേക്ക് മനുഷ്യന്റെ പ്രയാസങ്ങൾ അവന്റെ അഭിമാനത്തെ വ്രണപ്പെടുത്താതെ, അവന്റെ അഭിമാനത്തെ വ്രണപ്പെടുത്താതെ, അവൻ അസുഖം വന്നത് എനിക്ക് അസുഖം വരാത്തതും അവന് വന്നതും എനിക്ക് വരാത്തതും അവൻ ചെയ്ത തിന്മയോ ഞാൻ ചെയ്ത നന്മയോ അല്ല എന്ന തിരിച്ചറിവിനപ്പുറത്തേക്ക് ആ മനുഷ്യന്റെ അഭിമാനത്തെ ഒരു തരത്തിലും വ്രണപ്പെടുത്താതെ അവന്റെ വിഷയത്തിൽ ഇടപെട്ട് അതിലൂടെ മുന്നോട്ട് പോകുന്ന ആ തരത്തിലുള്ള ഭരണാധികാരികളെ നിങ്ങൾ അറിയാമല്ലോ. യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരു ചെന്നായ വിശന്ന് മരിച്ചാൽ അതിന്റെ കൂടി മറുപടി പറയേണ്ടി വരും ദൈവം തമ്പുരാനോട് എന്ന് പറഞ്ഞ് കേട്ട മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് അയൽപ്പക്കത്ത് ഡയാലിസിസിന് വിധേയരാവേണ്ട മനുഷ്യര്, കാശില്ലാത്തതിന്റെ പേരിൽ അയൽപ്പക്കത്ത് കിടന്നുപോയ മനുഷ്യര്, കാശില്ലാത്തതിന്റെ പേരിൽ അയൽപ്പക്കത്തുള്ള ശേഷിയിൽ ഭിന്നനായ കുട്ടി കാശില്ലാത്തതിന്റെയും സൗകര്യമില്ലാത്തതിന്റെയും പേരിൽ നാളെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടിയാൽ സാക്ഷാൽ ദൈവം തമ്പുരാനോട് ഞാൻ മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യുമെന്ന ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പ്രവർത്തനത്തെ നെഞ്ചിലേറ്റിയാൽ ഒരു സംശയം വേണ്ട, ഈ സ്ഥാപനത്തിൽ മാത്രം ഇന്ന് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുന്ന ഈ സ്ഥാപനത്തിൽ മാത്രം ഇത്രയധികം മെഷീനുകളുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഡയാലിസിസ് കേന്ദ്രത്തിൽ ഇവിടെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുന്ന നിരവധി അനവധി ആളുകൾക്ക് ഈ സായാഹ്നത്തിൽ ഉറക്കെ വിളിച്ചു പറയും, നിങ്ങൾ വരിക, നിങ്ങൾ വരിക, ഈ സ്ഥാപനം ഇതാ സജ്ജമായിരിക്കുന്നു, നിങ്ങളുടെ പ്രയാസം ഏതു ആവട്ടെ, നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളുമാവട്ടെ, നിങ്ങളൊരു മനുഷ്യനാണോ എങ്കിൽ vadakara തണലിതാ ഉയർന്ന് എഴുന്നേറ്റ് നിന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു, നിങ്ങൾക്കൊരു സ്പേസ് ഈ നാട് കരുതി വെച്ചിട്ടുണ്ട് എന്ന ഉറക്കെയുള്ള വിളിച്ചു പറയുന്ന നിധാനം എന്തേ എന്ന് ചോദിച്ചാൽ അത് ഈ ജനാവലിയാണ്. മറ്റൊന്നും പ്രതീക്ഷിക്കാതെ കയ്യിലുള്ള കാശ് കൊടുക്കാൻ വന്ന മനുഷ്യരാണ് ഈ കാണുന്ന മനുഷ്യർ. ഈ പ്രവാഹം എന്ന് പറയുന്നത് ഏതോ അർത്ഥത്തിൽ എന്തോ ഒന്ന് നേടി തിരിച്ചു പോകാൻ വന്ന ആളുകളല്ല, മറിച്ച് കയ്യിലുള്ള കാശ് നൽകിയിട്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ, ഇന്ന് നിന്റെ കൂടെ നിന്നാൽ നാളെ ദൈവം തമ്പുരാൻ എന്റെ കൂടെ ഉണ്ടാവുമെന്ന ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വന്ന് അവരുടെ കയ്യിലേക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച മനുഷ്യരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രവർത്തനം, ഈ ഒരു പ്രസ്ഥാനം, വ്യത്യസ്ത മത ജാതി രാഷ്ട്രീയ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ പ്രവർത്തനം, ഈ പ്രസ്ഥാനം നാട്ടിൽ നിലനിന്നേ പറ്റൂ. അതിന്റെ സെക്യൂരിറ്റി ആവാൻ, അതിന്റെ കാവലാളാവാൻ ഈ നാട്, ഈ ചുറ്റുവട്ടത്ത് ഇത് കേൾക്കുന്ന ഇതിന്റെ പരിധിയിലുള്ള സകലമാന മനുഷ്യരും ഉണ്ടാവണമെന്നും നിങ്ങളുടെ നാട് അത് ഏതാവട്ടെ അവിടെയും ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യർക്ക്, നിങ്ങളുടെ അയൽപ്പക്കത്തുള്ള ആ മനുഷ്യർക്ക്, ആളുകളോട് തണല് പറയാറുള്ളത്, അയൽപ്പക്കത്തുള്ള 10 വീട്ടിൽ നിങ്ങളൊന്ന് കയറി നോക്കുക. അയൽപ്പക്കത്തുള്ള 10 വീട്ടിൽ നിങ്ങൾ കയറി നോക്കുക. അവിടെ ഒരു ഭിന്നശേഷിക്കാരനുണ്ട്, അവിടെ ഒരു മാനസിക രോഗിയുണ്ട്, അവിടെ ഏതോ അർത്ഥത്തിൽ പട്ടിണി കിടക്കുന്ന ഒരാളുണ്ട്, അവിടെ ഏതോ തരത്തിലേക്ക് കിടപ്പിലായ ഒരു മനുഷ്യനുണ്ട്. അവന്റെ വിഷയത്തിൽ ഇടപെടാൻ, മറ്റൊന്നും പ്രതീക്ഷിക്കാതെ അവന്റെ വിഷയത്തിൽ ഇടപെടാൻ നിങ്ങൾ എന്ന് സജ്ജമാകുന്നു അന്ന് അതിന്റെ കൂടെ നിൽക്കാൻ ഈ പ്രസ്ഥാനവും ഈ പ്രവർത്തനവും ഇതിനേക്കാൾ അപ്പുറത്തേക്ക് നിങ്ങളുടെ കൂടെ വന്ന്, നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ നാട്ടിൽ മനുഷ്യത്വത്തിന്റെ മഹാഗാഥ പരത്തുവാൻ ഇത് തയ്യാറാണ് എന്ന ഉറക്കെയുള്ള പ്രഖ്യാപനത്തിന്റെ കൂടെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. Thank you.
295 ആളുകൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ തന്നെ വലിയ സെന്ററായ vadakara തണലിന് നിലവിൽ 1.5 കോടിയോളം രൂപ കടബാധ്യതയുണ്ട്. സാമ്പത്തിക ബാധ്യത കാരണം ഡയാലിസിസ് തുടരുന്നതുമായി ബന്ധപ്പെട്ട ആശങ്ക വൃക്കരോഗികളെയും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തകരെയും അറിയിച്ചിരുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കാനാണ് ചായപ്പയറ്റ് സംഘടിപ്പിച്ചത്. 1 കോടിയോളം രൂപയാണ് സമാഹരിക്കാൻ സാധിച്ചത്. 60 ലക്ഷം രൂപ റൊക്കമായും ബാക്കി തുക പല ദിക്കുകളിലുള്ള ആളുകൾ ഓഫർ ചെയ്തുമാണ് ലഭിച്ചത്. 250-ലധികം ഭിന്നശേഷി കുട്ടികളുടെ പഠനവും പുനരധിവാസവും പാലിയേറ്റീവ് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളും സൈക്കാട്രിക് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളും തുടർന്നു കൊണ്ടുപോകാനും പണം കണ്ടെത്തേണ്ടതുണ്ട്. 7 കോടിയിലധികം രൂപയാണ് ഒരു വർഷം തണലിന് ചിലവ് വരുന്നത്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.